തിരുവനന്തപുരത്ത് കുടിക്കാൻ മദ്യം നൽകാത്തതിന് സുഹൃത്തിനെ കുത്തി പരിക്കേൽപ്പിച്ച് കൊലക്കേസ് പ്രതി. കൂടുതൽ മദ്യം ആവശ്യപ്പെട്ടാണ് പ്രതി കൂട്ടുകാരനെ കമ്പി കൊണ്ട് കുത്തിയത്. പ്രതിയായ ചാത്തൻ സജീവനെ പോലീസ് അറസ്റ്റ് ചെയ്തു.
ചാത്തൻ സജീവിന്റെ ആറ്റുകാലിലെ വീട്ടിൽ ഇന്നലെ രാത്രിയാണ് സുഹൃത്തുക്കൾക്കായി മദ്യസൽക്കാരം നടന്നത്. കുത്തേറ്റ രാഹുലും മറ്റൊരു സുഹൃത്തും ഇയാളുടെ വീട്ടിൽ മദ്യപിക്കാനെത്തി. എന്നാൽ മദ്യപിച്ചു തുടങ്ങിയതോടെ തനിക്ക് കൂടുതൽ മദ്യം വേണമെന്നാവശ്യപ്പെട്ട സജീവ് ബഹളമുണ്ടാക്കി. പിന്നാലെ കമ്പി കൊണ്ട് രാഹുലിന്റെ തുടയിൽ കുത്തി പരിക്കേൽപ്പിച്ചു. ആക്രമണശേഷം ഇയാൾ ഒളിവിലായിരുന്നു. പരിക്കേറ്റ രാഹുലിനൊപ്പമുണ്ടായിരുന്ന സുഹൃത്താണ് മെഡിക്കൽ കോളേജിൽ പ്രവേശിപ്പിച്ചത്. ശേഷം ഫോർട്ട് പോലീസിൽ പരാതി നൽകി. രാഹുലിന്റെ പരാതിയിൽ പോലീസ് നടത്തിയ അന്വേഷണത്തിലാണ് ആറ്റുകാൽ ബണ്ട് റോഡിൽ നിന്നും സജീവിനെ പിടികൂടിയത്. 3 വർഷം കൊലക്കേസിൽ ജയിൽ ശിക്ഷ അനുഭവിച്ച സജീവ് സ്ഥിരം മദ്യപിച്ച് പ്രശ്നങ്ങൾ സൃഷ്ടിക്കുന്ന ആളാണെന്നും പോലീസ് പറയുന്നു. Reporter, Thiruvananthapuram.